സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, കർണ്ണശപഥം പറഞ്ഞു. ഇനി ഇതാ കുന്തീദേവി വരികയാണ് കേട്ടോ. കർണനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. കർണനോട് പറയും എന്തെന്നാന്നോ, ഈ പാണ്ഡവന്മാരുടെ പക്ഷം ചേരണമെന്നും പിന്നെ കർണൻ്റെ ജന്മരഹസ്യം അപ്പോഴാണ് പുറത്തു വരുന്നത്. പറയുന്നത് കർണൻ്റെ പിതാവ് ആരാണെന്നും നടന്ന സംഭവങ്ങളെല്ലാം കർണനെ അറിയിക്കുന്നു. കർണനാണെങ്കിൽ അത്ര നാളും അതെല്ലാം അറിയാതെ എന്താണെന്ന് വിഷമിച്ച് നടക്കുന്ന അവസരമായിരുന്നു. അപ്പോഴാണ് ഈ കുന്തിദേവി ദാ മന്ദം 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 വരികയാണ്. ജാള്യതയൊക്കെ ഉണ്ടാവുകയെ മനസ്സിൽ, എങ്ങനെ മോനോട് പറയും ഇതെല്ലാം എന്നുള്ള തോന്നലായിരിക്കും. ദാ എത്തിക്കഴിഞ്ഞു, ദാ അടുത്തെത്താറായി കാണൂ. എത്തിക്കഴിഞ്ഞു, അടുത്ത് വരെ എത്തിക്കഴിഞ്ഞു. കർണൻ സ്വീകരിക്കും, സ്വാഗതം ചെയ്യും, വിളിച്ചിരുത്തും. കുന്തിദേവിയല്ലേ, വളരെ റെസ്പെക്റ്റോടു കൂടി ഇരുത്തും. കർണനും അറിയില്ല എന്തൊക്കെയായിരുന്നു എന്ന്. ദാ ഇപ്പോൾ ഇനിയെല്ലാം വെളിച്ചത്തിലാവും. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം കാണുക, അതിൽ നിന്ന് മനസ്സിലാക്കുക. പിന്നെയാണ് കഥ തുടരുന്നത്. ഞാൻ ഇത്രയൊക്കെ പറയുന്നുള്ളൂ കേട്ടോ, കണ്ട് മനസ്സിലാക്കൂ. സ്വാഗതം ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ കഥകളിയെ പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നൊന്നും നമുക്ക് പറയാനായിട്ട് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ബാലി വന്നു, സുഗ്രീവ് വന്നു, പിന്നെ രണ്ട് വേഷം വന്നു എന്ന് പണ്ട് പറയുന്ന പോലെയാണ് ഇപ്പോൾ ഞാൻ.
കാത്തു നിന്നാലും
ധരയാകെ
ധരയാകെ വെന്നാലും
മാതാവിനു തന്നാലും പരിതോഷം,
മാതാവിനു തന്നാലും കാതര വിലോചനെ കാതരയാകുവ
കാതര വിലോചനെ
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു FACT പത്മനാഭനാണ് ഇതിൽ കുന്തിദേവിയായിട്ട് വരുന്നതെന്ന്. പിന്നെ ഈ കഥ എഴുതിയത് വി മാധവൻ നായർ, തൂലികാനാമം മാലി ആണ്. വളരെ പ്രശസ്തമായിട്ടുള്ളതാണിതെല്ലാം ഈ 20-ാം നൂറ്റാണ്ടിൽ. പിന്നെ ജന്മരഹസ്യം പറയും. അതെന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? സൂര്യഭഗവാനാണ് പിതാവ്, മാതാവ് കുന്തിദേവി. വിവാഹത്തിന് മുമ്പ് ദുർവാസാവിനെ ശുശ്രൂഷിച്ചിരുന്നു കുന്തിദേവി. അപ്പോൾ ദുർവാസാവിന് ചില കാര്യങ്ങളൊക്കെ അറിയാം. എല്ലാ കഥകളും ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കുന്തിദേവിക്ക് കുട്ടികൾ ഒരു മന്ത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മന്ത്രം പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ ആരെയാണ് മന്ത്രം ചൊല്ലി പരീക്ഷിച്ചപ്പോഴത്തേക്കുമാണ് സൂര്യഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ആ കുട്ടികൾ ഈ കർണൻ ജനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ആ വിവാഹം അതുകൊണ്ടാണ് കർണനെ ഉപേക്ഷിച്ചത്.
അവിവാഹിത.
അതെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി കേട്ടോ. വളരെ വലിയ രീതിയിലൊന്നും പറയാനായിട്ട് എനിക്കറിയാനും പാടില്ല, അതിനിട്ടുള്ള സമയവുമില്ല. ഈ ഇതിൽ കാണുന്നതും എല്ലാം തമ്മിൽ ഒത്തുവരണ്ടേ. അപ്പോൾ പിന്നെ ഇത് കുന്തിദേവി അപേക്ഷിക്കും. എന്തെന്നാണെന്നറിയോ? പഞ്ചപാണ്ഡവന്മാർ സഹോദരന്മാരാണ്, അതുകൊണ്ട് അവരുടെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്യണമെന്നാണ് അപേക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ കർണൻ പറയും, അർജുനനൊഴികെ ബാക്കി ഉള്ളവരെ ഒന്നും ഞാൻ വധിക്കില്ല, അവരുടെ ഒപ്പം നിൽക്കും എന്നുള്ള അർത്ഥത്തിലാണ് ആ പറഞ്ഞൊക്കെ വരുന്നത്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു,
എന്നുടെ ജീവരക്തം ബിന്ദു
കർണന് കവചകുണ്ടലത്തോടു കൂടിയാണല്ലോ ജനിച്ചത്. അപ്പോൾ അതുള്ളിടത്തോളം കാലം ആർക്കും കർണനെ വധിക്കാനായിട്ട് പറ്റില്ല, കൊല്ലാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് മനസ്സിലാക്കി. അതുപോലെ തന്നെ കർണൻ ദാനശീലനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇന്നലെ പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ അർജുനെ രക്ഷിക്കുന്നതിന് വേണ്ടി അവസരം ഉപയോഗിച്ചു.
കവചകുണ്ഡലം ആവശ്യപ്പെടുകയും കർണ്ണൻ അത് അറുത്ത് ദേഹത്ത് നിന്ന് അറുത്ത് മാറ്റി കൊടുക്കുകയും ചെയ്തു. എന്നാലല്ലേ ഈ കഥകൾക്കെല്ലാം അവസാനം ഉണ്ടാവുകയുള്ളൂ, കർണനെ വധിക്കാൻ പറ്റുള്ളൂ. അതൊക്കെയാണ് കേട്ടോ കഥ. അതെല്ലാം നിങ്ങളെങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കുക. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. കഥയറിയുന്നവർക്കും മറ്റും ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇത് എപ്പോഴും രാത്രിയാണ് കഥകളിയൊക്കെ നടത്താറുള്ളത്. ഉറക്കമുളച്ചിരുന്നൊക്കെ കാണാറുള്ളത്. ഞാനൊക്കെ വളരെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ് കേട്ടോ കഥകളി. അല്ലാതെ ഇതെനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ് ഈ വീഡിയോ. ആ സുഹൃത്തിനോട് നന്ദിയുണ്ട്. പക്ഷേ എനിക്കിതിന് വളരെയധികം നന്ദിയുണ്ട്, ഇങ്ങനെ നിങ്ങളെ കൂടി കാണിക്കാനായിട്ട് പറ്റിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എടുത്തിട്ടതാണ് കേട്ടോ. അല്ലാതെ എനിക്ക് അത്രയ്ക്ക് വലിയ നിശ്ചയമില്ല ഇതിനെപ്പറ്റിയൊക്കെ പറയാനായിട്ടേ. കഥകളിയെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. നമ്മുടെ കേരളത്തിൻ്റെ എല്ലാം കഥകളി ഡാൻസാണ്, ട്രഡീഷണൽ ഡാൻസ് ഡ്രാമ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നിങ്ങൾ കാണുക. അല്ലാതെ ഇതാ അറിയില്ല എന്നൊന്നും പറയരുത്, മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ ഇത് ഈ കഥയിലൊക്കെ നല്ല രസമാണ്. കഥ വായിക്കുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ഇന്ദ്രൻ ഈ കവചകുണ്ടലം അഴിച്ചു ചോദിക്കുമ്പോഴേക്കും കൊടുക്കാനായിട്ട് പോകുമ്പോൾ സൂര്യദേവൻ കണ്ണിറുക്കിയൊക്കെ കാണിക്കും കൊടുക്കല്ലേ എന്നുള്ള അർത്ഥത്തിൽ. അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മരിച്ചു പോകുമല്ലോ. അതുകൊണ്ടാണ് യുദ്ധത്തിൽ പരാജയപ്പെടും. അതുകൊണ്ടൊക്കെയാണ്. പിന്നെ കഥകളിൽ നല്ല രസമാണ് ഇതെല്ലാം വായിക്കാനും ഒക്കെ വളരെ
കാലിണ കൈ തൊഴുതിടുന്നേ
നല്ലതാണ്. ഒക്കെ നിങ്ങൾ വായിക്കുക, ഇഷ്ടമുള്ളവരൊക്കെ വായിക്കാൻ താല്പര്യമുള്ളവർ വായിക്കുക ഇതെല്ലാം.
കാലിണ കൈ തൊഴുതിടുന്നേ
അപ്പം ഇത്രയൊക്കെ കൊണ്ട് ഞാൻ ഇത് നിർത്തട്ടെ.
അഗ്രജ ഭൂപതി
ഇതെനിക്ക് കൂടുതൽ ഒന്നും പറയാനറിയാനും പാടില്ല. അപ്പോൾ ഇതുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഈ കഥകളി കാണിക്കാനായിട്ട് പറ്റിയല്ലോ, അത് തന്നെ വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. സന്തോഷം. ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാ കൂട്ടുകാരോടും നന്ദിയുണ്ട്.
വിലോചനെ കാതരയാകുവ
കാതര വിലോചനേ നേറിയ സകല സംശയവുമകന്നിതേ.
മനസീ നീറിയ സകല സംശയവും അകന്നിതേ.
മനസ്സേ നേറിയ സകല
സകല സംശയവും അകന്നിതേ. പ്രാർത്ഥിക്കൂ നീ മന്ദാരമല്ലോ.
ദീന ദീനവത്സല അല്ലോ
ദീന ദീനവത്സല
ദീന ദീനവൽ ധർമാത്മജാഗ്രജ ഓരോ ഉണ്ണി എന്നുടെ കണ്ണിലുണ്ണി. അരുളേണ്ടിനിയും മഹാജനങ്ങളുടെ മനവിളകീടിലോ
അരുളേണ്ടി നീയും മഹാജനങ്ങളുടെ മനമിളകിടിലും.
അചലാധിപന
ൂരണം നിലവിൽ പാപമെങ്കിൽ നീ
ഇനിയല്ലേ പിരിഞ്ഞേ
ശരണം ശരണം ഛേദിപ്പൻ
കരവാളാരൻ കളന നേറിയ സകല സംശയവുമകന്നിതേ.
മനസീ നീറിയ സകല സംശയവും അകന്നിതേ.
മനസ്സേ നീ
പ്രാർത്ഥിക്കൂ നീ മന്ദാരമല്ലോ.
ദീന ദീനവത്സല അല്ലോ.
ദീന ദീനവത്സല
ദീന ദീനവൽ ധർമാത്മജാഗ്രജ ഓരോ ഉണ്ണി എന്നുടെ കണ്ണിലുണ്ണി.
ണം നിലവിൽ പാപമെങ്കിൽ നീ
ഇനിയെന്നെ പിരിഞ്ഞേട
ഇനിയെന്നെ പിരിഞ്ഞിടാൻ
അനുമതി തരുന്നിതാ.
അനുമതി തരുന്നിതാ.
ഹര ഹര ശിവ ശിവ പിരിയാനോ
ഒരു കാര്യം മനസ്സിലായി, കർണൻ്റെ സംശയമൊക്കെ മാറി, പിതാവ് ആരാണെന്നും ആരാണ് മാതാവെന്നെല്ലാം.
നിന്ന.
പക്ഷേ എനിക്കിപ്പോഴും പല സംശയങ്ങളും നിൽക്കുകയാണിവിടെ. നിങ്ങൾക്കും ചിലർക്കൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവുമല്ലേ? ഏതായാലും ഒരു നല്ല ഒരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ ഇതിവിടെ നിർത്തുകയാണ്.